Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിച്ചു. 59-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ലയാണ്. ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ലയ്ക്ക് 59-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നു. അപ്പൊ ഹിന്ദി സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠം നേടുന്ന ആദ്യത്തെ വ്യക്തിയും ഹിന്ദി സാഹിത്യത്തിന് ജ്ഞാനപീഠം ലഭിക്കുന്ന 12-ാമത്തെ വ്യക്തിയുമാണ് ആര്? വിനോദ് കുമാർ ശുക്ല. അപ്പൊ 59-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വിനോദ് കുമാർ ശുക്ല. ഏത് ഭാഷയ്ക്കാണ്? ഹിന്ദി സാഹിത്യത്തിനാണ് ലഭിച്ചത് കേട്ടോ. കേരളത്തിന്റെ തനത് പഴങ്ങളിൽ നിന്ന് നിള വൈൻ നിർമ്മിച്ച സർവകലാശാല ഏതാണ്? കേരള കാർഷിക സർവകലാശാല. കേരളത്തിന്റെ തനത് പഴങ്ങളിൽ നിന്ന് നിള വൈൻ നിർമ്മിച്ച സർവകലാശാല ഏതാണ്? കേരള കാർഷിക സർവകലാശാല. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്ര നയം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്ര നയം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരള പട്ടികജാതി പട്ടികവർഗ ഗവേഷണ പരിശീലന വികസന പഠന വകുപ്പ് സംഘടിപ്പിച്ച ദേശീയ ഗോത്ര സാഹിത്യ ഉത്സവത്തിന്റെ പേര് എന്താണ്? നിർതി. കേരള പട്ടികജാതി പട്ടികവർഗ ഗവേഷണ പരിശീലന വികസന പഠന വകുപ്പ് കേട്ടോ. അത് ആ സ്ഥാപനം സംഘടിപ്പിച്ച, അതിനെ ചുരുക്കി നമ്മൾ എന്ത് വിളിക്കും? കിർത്താഡ്സ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? കിർത്താഡ്സ് എന്ന് വിളിക്കും. ആ സ്ഥാപനം സംഘടിപ്പിച്ച ദേശീയ ഗോത്ര സാഹിത്യ ഉത്സവത്തിന് വിളിക്കുന്ന പേരെന്താണ്? നിർത്തി എന്നാണ്. രാജാ രവിവർമ്മ വരച്ച ഏത് ചിത്രമാണ് ഈയിടെ ജർമ്മനിയിലെ ഫിറ്റ്സ് ഫ്ലിച്ചർ കുടുംബം 16 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റത്? രാജ രവിവർമ്മ വരച്ച ഏത് ചിത്രമാണ് ഈയിടെ ജർമ്മനിയിലെ ഫ്രിറ്റ്സ് ഫ്ലിച്ചർ കുടുംബം 16 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റത്? ആ ചിത്രം ഏതാണ്? ഋദ്ധി സിദ്ധി ഗണപതി. ഏതാണ്? ഋദ്ധി സിദ്ധി ഗണപതി. നെക്സ്റ്റ് വൺ, ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യർക്കും കാർഷിക വിളകൾക്കും ഭീഷണിയാകുന്ന ഏത് ഷെഡ്യൂളുകളിൽപ്പെട്ട മൃഗങ്ങളെ വെടിവെക്കാം എന്നാണ് കേന്ദ്ര വനം മന്ത്രി അറിയിച്ചത്? ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യർക്കും കാർഷിക വിളകൾക്കും ഭീഷണിയാകുന്ന ഏത് ഷെഡ്യൂളുകളിൽപ്പെട്ട മൃഗങ്ങളെ വെടിവെക്കാമെന്നാണ് കേന്ദ്ര വനം മന്ത്രി അറിയിച്ചത്? ഷെഡ്യൂൾ 2. വനം വന്യജീവി വകുപ്പ് പുറത്തിറക്കിയ സർപ്പ മൊബൈൽ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ടൊവിനോ തോമസ്. വനം വന്യജീവി വകുപ്പ് പുറത്തിറക്കിയ സർപ്പ മൊബൈൽ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ടൊവിനോ തോമസ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കണക്കനുസരിച്ച് കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം എത്രയാണ്? 369 രൂപ. 346 ആയിരുന്നു, ഇപ്പൊ 369 രൂപയായി. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കണക്കനുസരിച്ച് കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം എത്രയാണ്? 369 രൂപ. സ്ലോവാക്യയിൽ നടന്ന ലോക അത്ലറ്റിക്സ് റേസ് വാക്കിങ്ങിൽ 11-ാം സ്ഥാനത്തിലെത്തിക്കൊണ്ട് വനിതകളുടെ 35 കിലോമീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് ഇട്ടത് ആരാണ്? പ്രിയങ്ക ഗോസ്വാമി. സ്ലോവാക്യയിൽ നടന്ന ലോക അത്ലറ്റിക്സ് റേസ് വാക്കിങ്ങിൽ 11-ാം സ്ഥാനത്തിലെത്തിക്കൊണ്ട് വനിതകളുടെ 35 കിലോമീറ്റർ നടത്തത്തിൽ ദേശീയ റെക്കോർഡ് ഇട്ടത് ആരാണ്? പ്രിയങ്ക ഗോസ്വാമി. IPL ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് മികച്ച ബൗളർക്കുള്ള മുംബൈ ഇന്ത്യൻസിന്റെ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? വിഘ്നേഷ് പുത്തൂർ. IPL ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് മികച്ച ബൗളർക്കുള്ള മുംബൈ ഇന്ത്യൻസിന്റെ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? വിഘ്നേഷ് പുത്തൂർ. ഖേലോ ഇന്ത്യ ദേശീയ പാരാ പവർ ലിഫ്റ്റിംഗിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്? ജോബി മാത്യു. ഖേലോ ഇന്ത്യ ദേശീയ പാര പവർ ലിഫ്റ്റിംഗിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്? ജോബി മാത്യു. തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൈന്യത്തിനുള്ള അത്യാധുനിക ട്രക്ക് നിർമ്മിച്ച ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിന്റെ കേരളത്തിലെ യൂണിറ്റ് എവിടെയാണ്? പാലക്കാട്. തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൈന്യത്തിനുള്ള അത്യാധുനിക ട്രക്ക് നിർമ്മിച്ച ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിന്റെ കേരളത്തിലെ യൂണിറ്റ് എവിടെയാണ്? പാലക്കാട്.
ബെലാറസിന്റെ പ്രസിഡന്റായി ഏഴാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അലക്സാണ്ടർ ലൂക്കാഷെങ്കോ. ബെലാറസിന്റെ പ്രസിഡന്റായി ഏഴാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അലക്സാണ്ടർ ലൂക്കാഷെങ്കോ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് വികസിപ്പിച്ച ഏത് തദ്ദേശീയ ലഘു യുദ്ധ ഹെലികോപ്റ്ററാണ് കര വ്യോമസേനകൾക്കായി കേന്ദ്രം വാങ്ങാൻ ഒരുങ്ങുന്നത്? പ്രചണ്ഡ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് വികസിപ്പിച്ച ഏത് തദ്ദേശീയ ലഘു യുദ്ധ ഹെലികോപ്റ്ററാണ് കര വ്യോമസേനകൾക്കായി കേന്ദ്രം വാങ്ങാനായിട്ട് ഒരുങ്ങുന്നത്? പേര് പ്രചണ്ഡ് എന്നാണ്. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ 2025-ലെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വയലിൻ വാദകനായ കെ ശ്രീറാം കുമാർ. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ 2025-ലെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹനായത് വയലിൻ വാദകനായ കെ ശ്രീറാം കുമാർ. ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധി ഡെവലപ്മെന്റ് ട്രസ്റ്റും ഫിനിക്സ് സെറ്റിൽമെന്റ് ട്രസ്റ്റും കൈമാറിയ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും രേഖകളും ഇന്ത്യയിൽ എവിടെയാണ് സൂക്ഷിക്കുക? ഡൽഹിയിലെ ദേശീയ ഗാന്ധി മ്യൂസിയത്തിൽ. ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധി ഡെവലപ്മെന്റ് ട്രസ്റ്റും ഫിനിക്സ് സെറ്റിൽമെന്റ് ട്രസ്റ്റും കൈമാറിയ ഗാന്ധി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും രേഖകളും ഇന്ത്യയിൽ എവിടെയാണ് സൂക്ഷിക്കുക? ഡൽഹിയിലെ ദേശീയ ഗാന്ധി മ്യൂസിയത്തിൽ. 2025 മാർച്ചിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം പ്രധാനമായും ബാധിച്ച രാജ്യങ്ങൾ ഏതെല്ലാമാണ്? മ്യാൻമറും തായ്ലൻഡും. 2025 മാർച്ചിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം പ്രധാനമായും ബാധിച്ച രാജ്യങ്ങൾ മ്യാൻമറും തായ്ലൻഡുമാണ്. ഇത്രയാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. കുറച്ചും കൂടി കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു, പനി ആയതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് ക്ലാസ് എനിക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ഒന്നും കൂടി ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.